പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിളവെടുപ്പോ നടിയിലോ ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം പറിച്ച കപ്പയാണ്. ഇപ്പൊ ഒരു 3-4 ദിവസമായി. പക്ഷെ ഇത് ഉണങ്ങാനായിട്ട് വെയിലില്ലായിരുന്നു, മൊത്തം മൂടിക്കിടക്കുകയായിരുന്നു. പിന്നെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്കിത് ഉണങ്ങാൻ പറ്റിയില്ല. ഒരു കാര്യം കത്തിക്ക് നല്ല മൂർച്ച ഉണ്ടായിരിക്കണം. എനിക്ക് രണ്ട് നല്ല കത്തിയുണ്ട്. ഞാൻ ഒരു മാസമായതേ ഉള്ളൂ ഇത് കാച്ചിച്ചെടുത്തിട്ട്. നല്ല കപ്പ വാട്ടണമെങ്കിൽ അരിയണമെങ്കിൽ നല്ല മൂർച്ചയുള്ള കത്തി അത്യാവശ്യമാണ്. കപ്പ ദീർഘകാലം സംരക്ഷിക്കുന്നതിന് വേണ്ടി പല രീതികളും പല മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്. അതില് കപ്പ വാട്ടി ഉണക്കുന്നത് ഒരു രീതി. വേറൊന്നാണ് കപ്പ വെള്ളുകപ്പയാക്കുക. അത് വാട്ടാതെ നല്ല വെയിലത്ത് വെച്ച്, നല്ല വെയിലുള്ള സമയത്ത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുന്നതാണ്. ഈ കപ്പ ഇങ്ങനെ ഉണക്കുന്നത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. കൂടുതലായിട്ട് ഇപ്പോൾ നല്ല കൂടുതൽ കപ്പ കിട്ടുന്ന സമയത്ത് നമ്മുടെ പിന്നീടുള്ള ആവശ്യത്തിന് വേണ്ടി അത് ഉണങ്ങി സംരക്ഷിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഉണങ്ങുന്ന സമയത്ത് അതിനകത്ത് എന്ത് ചെയ്യുന്നു, ഈർപ്പം ഇല്ലാതാക്കി കളയുക ചെയ്യുന്നത്. ആദ്യമായിട്ട് കപ്പ പൊളിക്കണം. ഈ കപ്പ മുഴുവൻ പൊളിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ആവശ്യമില്ലാത്തതൊക്കെ 2-3 ദിവസമൊക്കെ ഇരുന്നത് കൊണ്ടാണ് ഇവിടെയൊക്കെ കറുത്ത് തുടങ്ങി. കപ്പ പറിച്ച് ഉടൻ തന്നെ പൊളിച്ചു വാട്ടുകയാണ് നല്ലത്. ഈ കപ്പ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ലാത്ത വേരും മുട്ടിയും അതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് വേണം അത് വൃത്തിയാക്കി എടുക്കാനായിട്ട്. നമ്മളൊക്കെ ഇങ്ങനെ പൊളിച്ചെടുക്കാൻ പാടുള്ള സമയത്ത് ഈ തൊലി ചേർത്ത് ഇങ്ങനെ ചെത്തി ചെത്തി കളയുക ചെയ്തത്. കപ്പ ചെത്തി കളയും. തൊലി ചിലതിൻ്റെയൊക്കെ ഭയങ്കര പാടാണ് പൊളിച്ച് കിട്ടാനായിട്ട് തൊലി ഇങ്ങനെ. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ചെത്തിയെടുക്കുകയാണ് ഏറ്റവും നല്ലത്. കപ്പ പൊളിച്ച് ഏകദേശം തീരാറായി. ഇനി ഈ 2 കപ്പ കൂടിയുള്ളു. ഇങ്ങനെ കപ്പ വാട്ടി ഉണങ്ങുന്നതിന് നമ്മൾ കൃഷി ചെയ്യണമെന്നൊന്നുമില്ല. കപ്പയ്ക്ക് വില കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് 10ഓ 15ഓ കിലോ വാങ്ങിയിട്ട് ഇതുപോലെ വാട്ടി ഉണങ്ങിയാലും നമുക്ക് പിന്നീട് അത് ഉപയോഗിക്കാനായിട്ട് പറ്റും.
മതി. കപ്പ പൊളിച്ച് കഴുകി നല്ല വൃത്തിയായിട്ട് കഴുകി രണ്ട് പ്രാവശ്യം, ഞാനിത് രണ്ട് പ്രാവശ്യം കഴുകി. ഇപ്പം ചെളിയൊന്നുമില്ല, നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഇനി ഇത് അരിഞ്ഞെടുക്കാം. അരിയുമ്പം ഈ ഒരു കട്ടിക്ക് വേണം അരിയാനായിട്ട്. തീരെ കനം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ വെന്ത് പോകും പെട്ടെന്ന്. എന്നാൽ വലിയ ഒത്തിരി കട്ടിയിലും വരാൻ പാടില്ല, അന്നേരം അത് വേഗത്തില്ല. ഏകദേശം ഈ ഒരു കനത്തിൽ വേണം അരിയാനായിട്ട്. വലിയ കപ്പകളൊക്കെ ആണെങ്കിൽ, നല്ല കട്ടിയുള്ള വലുതാണെങ്കിൽ രണ്ടാക്കി ഇങ്ങനെ കണ്ടിച്ചിട്ട് അരിയാം. അന്നേരം കുറച്ചും കൂടി എളുപ്പമാവും. കത്തിക്ക് ഇച്ചിരി മൂർച്ച കുറവുണ്ട്. ഒരു മാസം ഇത് കായ്ച്ചിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഒട്ടും മൂർച്ചയില്ല. കപ്പ ഏകദേശം അരിഞ്ഞ് തീരാറായി. അങ്ങനെ കപ്പ വാട്ടാൻ വേണ്ടി ചെരുവ അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ട് തിളച്ച്, വെള്ളം തിളയ്ക്കണം. തിളച്ചതിന് ശേഷമേ കപ്പ ഇടാവുള്ളൂ. ഈ കപ്പ ഇടാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഇങ്ങനെ വേണം, വെള്ളം ഇങ്ങനെ നികന്ന് നിൽക്കണം. ഇടയ്ക്ക് ഇങ്ങനെ അടി ചേർത്ത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി കിടക്കുന്നത് വെന്ത് പോകും, അല്ലെ അടിയിലത് പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
കപ്പ എപ്പോഴും ഇങ്ങനെ വാവട്ടമുള്ള എന്തെങ്കിലും പാത്രത്തിൽ വേണം വാട്ടാനായിട്ട് വെക്കാനായിട്ട്. ഒന്നെങ്കിൽ വാവട്ടമുള്ള ചെരുവം, ഇതിപ്പോൾ കുറച്ചുള്ളത് കൊണ്ട് ഇത്രയും ചെറിയ ഒരു ചെരുവം മതി. അല്ലാതെ കൂടുതൽ കപ്പ ഉള്ള സമയത്ത് വലിയ ചെമ്പോ വാർപ്പോ ഒക്കെയാണ് സാധാരണയായിട്ട് കപ്പ വാട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. കലത്തിൽ വെച്ചാൽ അത് അടിയിൽ പെട്ടെന്ന് അടി നല്ല ഇളക്ക് ശരിയാകത്തില്ല കലത്തിൽ വെച്ചാൽ. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള കപ്പയൊക്കെ വെന്ത് പോകാനായിട്ട് വെന്ത് പോകും. ഊറ്റാറായി. നടുക്ക് കണ്ടോ വിണ്ട് കീറി. ഇതാണ് അതിൻ്റെ പാകം. ഇതാണ് പാകമായത്. നടുക്കോടെ വിണ്ട് കീറി കപ്പ കോരാറായി. സാധാരണ വലിയ കണ്ണാപ്പയുണ്ടെങ്കിൽ കണ്ണാപ്പയ്ക്ക് അങ്ങോട്ട് കോരി ഇടാം. സ്ഥിരം കപ്പ വാട്ടുന്നവരൊക്കെ ആണെങ്കിൽ കണ്ണാപ്പയൊക്കെ ഉണ്ടാകും. ഇപ്പോൾ എളുപ്പത്തിന് അങ്ങ് ചെയ്യാം. ഇത് പെട്ടെന്ന് വേകുന്ന കപ്പയല്ല. പെട്ടെന്ന് വേകുന്ന കപ്പയാണെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. ഇത് നല്ല വേവുള്ളതാണ്. ഏകദേശം തീരാറായി. ഒത്തിരി വെന്ത് പോയാൽ ഉണങ്ങാൻ പാടാ. നല്ല വെയിൽ വേണം. സാധാരണ പറയുന്നത് കപ്പ വാട്ടുക എന്നാണ് പറയുന്നത്. കപ്പ വേവിക്കുകയല്ല, കപ്പ വാട്ടിയെടുക്കുക ചെയ്യുന്നത്. ഇങ്ങനെ വിണ്ട് വരുന്നതാണ് കറക്റ്റ് പാകം. ഇനി ഇത് വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കാം. ഇന്നലത്തെ വെയിലത്ത് പകുതി ഉണങ്ങി. കപ്പ ഇപ്പം വെയിലത്തേക്ക് ഇടാൻ പോവുകയാണ്. ഇന്നലെ ഇവിടെ തറയിലാണ് കപ്പ ഇട്ടത്. നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ തറയിൽ നല്ല ചൂടുള്ളത് കൊണ്ടാണ് അത് പകുതി ഉണങ്ങിയത്. പണ്ടൊക്കെ ആണെങ്കിൽ പാറപ്പുറത്ത് കൊണ്ടുപോയി കപ്പയിടും. നല്ല വെയിലുള്ള സമയത്തും മഴയില്ലാത്ത സമയത്തും പാറപ്പുറത്ത് കൊണ്ടുപോയി കപ്പയിട്ടിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങി വാരുന്നിടം വരെ ആ കപ്പ അവിടെ അങ്ങനെ കിടക്കും. അങ്ങനെയായിരുന്നു. ഇപ്പം കുറച്ച് മഴയുള്ള സമയമായതുകൊണ്ട്, ഇന്ന് മൂടി കിടക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ ഈ പായിലാണ് കപ്പ ഇടാൻ പോകുന്നത്. നിലത്തിടുന്നില്ല. നിലത്തിട്ടാൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വാരിയെടുക്കാനായിട്ട് പ്രയാസമാണ്. കപ്പ ഇടുമ്പം ഇത് ഒന്നിച്ച് കൂടിക്കിടക്കരുത്. ഒന്നിനോടൊന്ന് മുട്ടാതിരിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കപ്പ ഇട്ടിരിക്കുന്നത് കണ്ടോ, ഒന്നിനോടൊന്ന് തൊടാതെ. ഇപ്പം ചെറിയ വെയിലാണെങ്കിലും അത് ഉണങ്ങണം. കപ്പ പറിച്ചപ്പം മുതൽ പൊളിച്ച് അരിഞ്ഞ് ഉണങ്ങുന്നത് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് കരുതുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. ഒപ്പം ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു പ്രചോദനം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ.